നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു യാത്രയിലായതിൻ്റെ പേരിൽ എനിക്ക് കുറച്ച് ദിവസം രാഷ്ട്രീയ വീഡിയോസ് ചെയ്യാൻ സാധിച്ചില്ല. അതിന് കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ സൗത്ത് അമേരിക്കയിലെ ഒരു 5-8 രാജ്യങ്ങൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെറുതായിട്ട് ട്രാവൽ ലോഗിലേക്കും കൂടി കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ചില്ലിയിലെ സാന്റിയാഗോ, ചില്ലി, പിന്നെ കഹോൺ ഡി മൈപ്പോ, അതിനുശേഷം പെറുവിലെ ലിമയിൽ വന്നു, അന്ത്യോക്കിയ, പിന്നെ അതിന് ബാലിസ്റ്റാസ് ഐൽസ്, അതിനുശേഷം ഞങ്ങൾ കൊളംബിയ എന്ന രാജ്യത്ത് ബെല്ലിൻ്റെ മെഡലിൻ എന്ന് പറഞ്ഞൊരു സിറ്റിയിൽ വന്നു. അവിടെ നിന്നും ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് പനാമ കനാൽ സ്ഥിതി ചെയ്യുന്ന പനാമ എന്ന രാജ്യത്താണ് വന്നിരിക്കുന്നത്. പനാമ സിറ്റിക്ക് അടുത്ത് ഒരു പ്രദേശത്താണ്. ഇനി ഞങ്ങൾ പോകുന്നത് കോസ്റ്റാറിക്കയിലേക്കാണ്, സാൻ ഹുസെ എന്ന നഗരത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പര്യടനം നടക്കുന്നതിനിടയിൽ രാഷ്ട്രീയ വിഷയങ്ങൾ എനിക്ക് ചർച്ച ചെയ്യാൻ സാധിച്ചില്ല. എന്നിരുന്നാലും എൻ്റെ ട്രാവലോഗ് വീഡിയോസ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞത്, രാഹുൽ ഗാന്ധി ഒരു വിഷയം ഉന്നയിച്ചിരിക്കുകയാണ്, കള്ളവോട്ടുകളെ പറ്റി. ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്ന, അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു സമയത്തെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്, ഇദ്ദേഹം ഇത് ഉന്നയിച്ചിരിക്കുന്നത് ബീഹാറിലൊക്കെ ഒരു 10-60-70 ലക്ഷം ആൾക്കാരെ എടുത്തു കളഞ്ഞു. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ഇവർ നിയമപരമായിട്ടാണ് ഈ 60-70 ലക്ഷം ആൾക്കാർക്ക് ഇത് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് നാട്ടിലത്തെ കഥ നമ്മുടെ ഗ്രാമങ്ങളിൽ തുടങ്ങാം. നമ്മുടെ നാട്ടിൽ നിന്നൊരു 10-25 ലക്ഷം ബംഗാളികളുണ്ട്, 10-35 ലക്ഷം മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിൽ മരുഭൂമിയിൽ പണിയെടുക്കാൻ പോയപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു 10-25 ലക്ഷം ബംഗാളികൾ എന്ന് വിളിക്കുന്ന പല ബീഹാറികൾ, UP, എന്നാൽ ബഹുഭൂരിപക്ഷം ബംഗ്ലാദേശിൽ നിന്ന് അതിർത്തി കടന്നു വരുന്ന ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട രോഹിംഗ്യ മുസ്ലിംസ്, ലോകത്തിലെ ഏറ്റവും തീവ്രമായിട്ടുള്ള കൊലപാതകം നമ്മുടെ നാട്ടിൽ. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു കള്ളൻ കയറാണെങ്കിൽ അവനൊരു മാന്യതയുണ്ട്, അന്തസ്. നമ്മ മീശമാധവൻ സിനിമയിലൊക്കെ കണ്ട മാതിരി അവനൊരു അന്തസ്സുണ്ട്. അവൻ വന്ന് അവനൊരു ഉരുളിയോ ചെമ്പോ എന്തെങ്കിലും എടുത്തിട്ട് പോയി, ആളെഴുന്നേറ്റു, ലൈറ്റ് വന്നാൽ അവൻ ഓടിപ്പോയി. അങ്ങനെയൊക്കെയാണ് കള്ളം കയറാ. ഇത് ജനലേമ കെട്ടിയിട്ടിട്ട് സുഖിപ്പിച്ച് കൊല്ലും. സുഖിപ്പിച്ച് എന്ന് ഞാൻ പറയുന്നത് മനസ്സിലായല്ലോ, അതുപോലെ കൊല്ലും. അതിദാരുണമായി ജനലേമ ആൾക്കാരെ കെട്ടിയിട്ട് വായ മൂടി കൊന്ന് കട്ടെടുക്കും. അവർക്ക് ഭയമില്ലേ? കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഇടതും വലതും അതിനുള്ള സംവിധാനം അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഏറ്റവും ലോകത്തിലെ ഏറ്റവും തീവ്രവാദികളായ റോഹിംഗ്യ മുസ്ലിം അവരിവിടെ കടന്നു കഴിഞ്ഞാൽ ഭൂട്ടാനിലോ അതല്ലെങ്കിൽ അപ്പുറത്തുള്ള ഏതെങ്കിലും ബർമ്മ പോലെയുള്ള ഈ മ്യാൻമാർ പോലെയുള്ള രാജ്യത്ത് കിടന്ന് അവിടുന്ന് ആട്ടി ഓടിക്കുക അവർ. കാരണം അവരുടെ കൾച്ചർ അതാണ്. അവർ ഇവിടെയും നമ്മുടെ നാട്ടിലും ചെയ്യാവുന്നത്ര ചെയ്യുന്നുണ്ട്. ഈ വക ടീമുകൾക്ക് ആധാർ കാർഡ്, അതിന് വേണ്ടി കടലാസ്. കാരണം ഇവർക്ക് തന്നെ കുത്തു എന്നുള്ളത് ഇവർക്കറിയാം, ഇടതിനും വലതിനും. അപ്പം ഇവർക്ക് കൊടുത്തിട്ട് ഈ ബംഗ്ലാദേശികൾക്ക് വോട്ട് ചെയ്യാം.
ഇപ്പം ഇവർ മറ്റ് പ്രതിപക്ഷം പറയുന്ന ഒന്നോ രണ്ടോ ശകുന്തള ദേവിയുടെ ഒരു 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ശകുന്തള ദേവി എന്ന് പറഞ്ഞാൽ അവിടെ 2 വോട്ട് ഇവിടെ. ഇവരൊക്കെ മുമ്പ് 75 കൊല്ലം ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്തുണ്ടല്ലോ വരിയായിട്ട് ആൾക്കാർ അന്ന് ഇതായിരുന്നു, മറ്റേ പേപ്പറിൽ ബാലറ്റ് എന്നൊക്കെ പറയണില്ലേ, ഇപ്പൊ ഇന്ന് ബാലറ്റ് വേണമെന്നൊക്കെ പറയണില്ലേ ഇവർ. ഈ ബാലറ്റ് വോട്ടിംഗ് ഉണ്ടായിരുന്ന സമയത്ത് ഇവരെന്താ ചെയ്തിരുന്നതെന്നറിയോ? ഇവര് ഈ പ്രത്യേകിച്ച് ബീഹാർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് മാറിയൊക്കെ ആട്ടി ഓടിച്ച് തല്ലി ഓടിച്ചിട്ട് അവരെന്നെ കുത്തി കുത്തി വോട്ട് അതിലേക്ക് വോട്ട് പെട്ടിയിലിടാ. വോട്ട് തെരഞ്ഞെടുപ്പ് മൊത്തം ഹൈജാക്ക് ചെയ്തൊരു കാലഘട്ടമാണ്. TN ശേഷനൊക്കെ വന്നിട്ടാണ് പിന്നെ ഇത്തിരി അദ്ദേഹം ഒരു BJP അനുകൂല നിലപാടൊക്കെയില്ലായിരുന്നു. ഞാൻ പറയുന്നത് വാസ്തവം സത്യമായിട്ട് കാര്യങ്ങളാണ്. കള്ളവോട്ട് ചിലപ്പോൾ BJPയുടെ ഭാഗത്താണ്. അത് മോഡി അല്ല അവിടെ നിന്ന് ഒരു 5-10 കള്ളവോട്ട് തീരുമാനിക്കുന്നത്. ലോക്കൽ ലെവലിലൊക്കെ കള്ളവോട്ട് അവിടെയൊക്കെ നടന്നിട്ടുണ്ടാവും. ഒരു ശകുന്തള ദേവി ഉള്ള കാര്യമായിരിക്കാം. ഇവര് നോക്കണത്, ഇവര് പറയുന്നത് ഇപ്പൊ ബംഗ്ലാദേശികൾ മാത്രം ഒരു പ്രത്യേക സമുദായത്തിനെ സൂപ്പിക്കാൻ വേണ്ടിയിട്ട് ബംഗ്ലാദേശികൾ മാത്രം വോട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു രീതിയിലാണ്. അതായത് അവർക്ക് വേണ്ട കടലാസുകൾ, കാരണം ഇപ്പൊ കേരളം പോലെയുള്ള സാഹചര്യം അല്ലെങ്കിൽ ബീഹാർ പോലെയുള്ള സാഹചര്യം, അവർക്ക് വേണ്ട ആൾക്കാരെ UP-യിലൊക്കെ ആണെങ്കിലും ഈ അഖിലേഷ് യാദവിനൊക്കെ അവർക്ക് വേണ്ട ആൾക്കാരെ കൊണ്ടുവരുന്നു, അവർക്ക് ആധാർ കാർഡ് കൊടുക്കുന്നു. ആധാർ കാർഡ് കൊടുത്തതിന് ശേഷം അവർ വോട്ടിങ്ങിന് നിയമപരമായിട്ട് വോട്ടിങ്ങിന് സജ്ജമാക്കുന്നു. എത്ര ആൾക്കാരെ, ലക്ഷങ്ങളെ സജ്ജമാക്കിയിട്ട് ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യിപ്പിക്കുന്നു. എന്നിട്ട് കൃത്രിമമായിട്ട് അവർ ജയിക്കുന്നു. കാരണം ഈ പ്രത്യേക സമുദായം അവർക്കേ കുത്തുള്ളൂ. കാരണം അവർക്ക് അവരുടെ ആഗ്രഹം അവരെ ഭൂരിപക്ഷം ആക്കുന്നതിന് വേണ്ടിയിട്ടും ഭരണം കൈയാളുന്നതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണ്. അതിന് ഇപ്പം ഈ മൊണ്ണ രാഹുലും അവന്റെ പെങ്ങളും മറ്റേ ഹമാസിന്റെ സഞ്ചിയും തൂക്കി പിടിച്ച് നടക്കണ കോണാനിട്ട് നടക്കണ അവളും കൂടിയിട്ട് വന്നേക്കാണ് ഈ വലിയ കാര്യമായിട്ട്. അവരൊക്കെ അവന്റെ കാരണന്മാരിത് കുടുംബഭരണമൊക്കെ നിർത്തി പോട ചെക്ക അവിടെ നിന്ന് കുടുംബഭരണത്തിന്റെ കാലൊക്കെ കഴിഞ്ഞു. അവന്റെ ഗാന്ധി കുടുംബം ഒരു കള്ള പേരൂട്ട് കള്ള ഇതും ഉപയോഗിച്ച് വന്ന് കുടുംബഭരണത്തിന്റെ കാലം കഴിഞ്ഞ് അവൻ വലിയ മാന്യനായിട്ട് വന്നിട്ട് ഇവിടെ കുറേ കുറേ എണ്ണം ഇവിടെയും ഈ കേരളത്തിലും ഇത് ചെയ്ത് കൊടുക്കാനായിട്ട് ഒന്നും മാറി പോട ചെക്ക അവിടുന്ന് വഴിന്ന് മാറിക്കിടാന്ന് പറഞ്ഞ് മാറ്റി വിടണം അവനെ. ബംഗ്ലാദേശി മാത്രമല്ല, ഇന്ത്യക്കാർ ഇന്ത്യയിൽ വോട്ട് ചെയ്യട്ടെ എന്ന് ഉള്ളൊരു തീരുമാനമാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഇന്ത്യക്കാർ ഇന്ത്യയിൽ വോട്ട് ചെയ്യണം. അതല്ലാണ്ട് ബംഗ്ലാദേശികൾക്ക് ആധാർ കാർഡും കൊടുത്ത് അവർക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ കള്ളവോട്ട് അവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്നൊന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കാൻ പോണില്ല.